Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കോംബോ ഓഫറുകളുടെ ഒരു വീഡിയോയാണ്. 330 രൂപ തൊട്ട് 450 രൂപ വരെയുള്ള ചെടികളാണ് കോംബോ ഓഫറിലൂടെ കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെടികളാണ്, അപ്പം മിസ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ കോംബോ ഓഫറിൽ വരുന്ന കലേഡിയം വെറൈറ്റീസ് ആണ് കേട്ടോ. കലേഡിയം വെറൈറ്റീസ് ഒരിക്കലും നശിച്ചു പോവില്ല, കാരണം അതിൻ്റെ അടിയിൽ കിഴങ്ങുണ്ടാവും. അപ്പം ആ ഒരു കിഴങ്ങിൽ നിന്നാണ് ഇത് എല്ലാ പ്രാവശ്യവും ഇതുപോലെ പ്ലാന്റ്സ് ആയിട്ട് ഉണ്ടായി വരുന്നത്. ഫസ്റ്റ് വെറൈറ്റി ഇതാ ഈ ഒരു കാണുന്ന വെറൈറ്റിയാണ്. ഒരു റെയറായി കിട്ടുന്ന കലേഡിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് ഇത് കുറച്ചുകൂടി മെച്ചുവേർഡ് ആയി കഴിയുമ്പോൾ കാണാനായിട്ട്. അതുപോലെ രണ്ടാമത്തെ വെറൈറ്റി ഇതാ ഈ ഒരു കാണുന്ന ബേബി പിങ്ക് കളറിൽ ഫുള്ളായിട്ടൊരു ലൈറ്റ് ഗ്രീൻ വരുന്ന ടൈപ്പാണ് കേട്ടോ. നന്നായിട്ട് റൂട്ടൊക്കെ വന്നുള്ള നല്ല പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ ഒരു സൈസ് വലുതായി കഴിയുമ്പോൾ ഉള്ള സൈസിൽ വരുമ്പോൾ നല്ല ഭംഗിയാണ് കലേഡിയം ലീവ്സ് കാണാനായിട്ട് കേട്ടോ. ഇത് മൂന്നാമത്തെ ഒരു വെറൈറ്റിയാണ്. ഇതും നന്നായിട്ട് റൂട്ടൊക്കെ വന്നുള്ള പ്ലാന്റ് ആണ്. എല്ലാ പ്ലാന്റ്സും മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് അത് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ എല്ലാ കൊല്ലവും ഈ ഒരു റൈസോമിൽ നിന്നും പുതിയ പുതിയ പ്ലാന്റ്സ്, ബേബി പ്ലാന്റ്സ് ആണെങ്കിലും പുതിയ പ്ലാന്റ്സ് ആണെങ്കിലും എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് നമുക്ക് നശിച്ചു പോകുമെന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല, കാരണം എല്ലാ പ്രാവശ്യവും ഇതിൽ നിന്നും എപ്പോഴും പ്ലാന്റ്സ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഓരോ കലേഡിയം ലീവ്സിന്റെ വെറൈറ്റിയിലാണ് ഓരോ തൈകളും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. റയറായി കിട്ടുന്ന ഓരോ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു ഫസ്റ്റത്തെ കോംബോയിൽ 5 കലേഡിയം വെറൈറ്റീസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള റയറായി കിട്ടുന്ന കലേഡിയങ്ങളാണ്. നല്ല ഭംഗിയാണ് ഓരോ ലീഫും കാണാനായിട്ട്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 450 രൂപയാണ് 5 വെറൈറ്റിക്ക് വരുന്നത്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരും കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കോംബോ എന്ന് പറയുകയാണെങ്കിൽ ഇതാ ഈ ഒരു കാണുന്ന വെറൈറ്റിയാണ്. ഇതിൽ കലേഡിയം നമുക്ക് 3 എണ്ണാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നൊരു അബ്ലൂട്ടിയാൻ എന്ന് പറയുന്ന ക്രീപ്പർ പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ കലേഡിയം ഈ കാണുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയില്ലേ ലീഫ് കാണാനായിട്ട്? ഒരു ലൈറ്റ് ഗ്രീനിൽ ഒരു പിങ്ക് അല്ലെങ്കിൽ ഒരു റെഡ് കളർ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. പിന്നെ രണ്ടാമത്തത് ഇതാ ഈ ഒരു കാണുന്നതാണ് കേട്ടോ. ലീഫ് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ജിഫി റൂട്ടഡും കൂടി ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാം. റൂട്ടൊന്നും ഇല്ലാതെ അല്ല തരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റ്സ് ആണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത് കേട്ടോ. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നമ്മൾ DTDC വഴി കൊറിയർ ചെയ്യാറുണ്ട്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്.
മൂന്നാമത്തെ കലേഡിയം ഈ ഒരു കാണുന്ന പിങ്ക് കളറാണ്. അതിന് ചുറ്റും ഒരു ഡാർക്ക് ഗ്രീൻ പോലെ ബോർഡർ കവർ ചെയ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇപ്പൊ 5 കലേഡിയം വാങ്ങാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു 3 വെറൈറ്റി മാത്രം നിങ്ങൾക്ക് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഫസ്റ്റൊക്കെ വാങ്ങി പ്ലാന്റ്സ് പിടിപ്പിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ. അപ്പോൾ ഈ ഒരു 3 വെറൈറ്റിക്കാണെങ്കിൽ കലേഡിയം 3 വെറൈറ്റിക്ക് മാത്രമാണെങ്കിൽ 330 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരിക. ഈ ഒരു 3 പ്ലാന്റിന്റെ കൂടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി കൂടി നമ്മൾ ചേർക്കുകയാണ് കേട്ടോ. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, അബ്യൂട്ടിലാൻ ക്രീപ്പർ ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിന്റെ പൂക്കൾ ഇങ്ങനെ താഴോട്ട് തൂങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക. സൈഡിൽ ഫോട്ടോ കൊടുക്കുക കേട്ടോ. ഇതേപോലെ നന്നായിട്ട് റൂട്ട് വന്നതാണ് അബ്യൂട്ടിലാൻ ക്രീപ്പർ. ഇത് നമ്മളെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്ന ഒരു കോംബോ എന്ന് പറയുന്നത് ഈ കോംബോയാണ്. 3 കലേഡിയവും ഈ ഒരു creeper abutilan പ്ലാന്റും കൂടി എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 360 രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂവാണ് അബ്യൂട്ടിലാൻ ക്രീപ്പറിൻ്റെ. ഇത് നമ്മൾ ഇപ്പോഴ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതുവരെ നമുക്ക് ഒരു ക്രീപ്പർ പ്ലാന്റ് അവൈലബിൾ അല്ലായിരുന്നു ഈ ഒരു പ്ലാന്റ് എന്ന് പറയുകയാണെങ്കിൽ. ഇപ്പോഴാണ് നമുക്ക് സെയിലിന് റെഡിയായി വന്നത്. നല്ല ഭംഗിയാണ് ക്രീപ്പറായിട്ട് ഇങ്ങനെ പോയിട്ട് അതിൽ കൊല കുത്തിയിട്ട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ. അപ്പോൾ അബ്യൂട്ടിലാൻ വളർത്തിയ കൂട്ടുകാർക്ക് അറിയാം എത്രത്തോളം അതിൻ്റെ ഭംഗിയുണ്ട് ഫ്ലവേഴ്സിന് എന്ന് കേട്ടോ. പിന്നെ വരുന്നത് അച്ചിമെൻസ് ആണ്. ഹൈബ്രിഡ് അച്ചിമെൻസും നാടൻ അച്ചിമെൻസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് ഹൈബ്രിഡ് achimenes ആണ് കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് അച്ചിമെൻസിലൊരു 5 വെറൈറ്റീസ് ആണ് നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. അച്ചിമെൻസ് കഴിഞ്ഞ കൊല്ലം വാങ്ങിയ ആൾക്കാർക്കറിയാം ഇക്കൊല്ലം അത് തൈയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അതേ രീതിക്ക് നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും അത് തൈ വന്നിട്ടുണ്ടാവും എന്തായാലും. അതല്ല നനവൊന്നും കൊടുക്കാതെ നിങ്ങൾ ആ ചട്ടി അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ തൈകൾ പോയിട്ടുണ്ടാവും. കാരണം അതിൻ്റെ അടിയിലൊരു റൈസോമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കിഴങ്ങിൽ നിന്നും സീസൺ പ്ലാന്റ് ആണിത്. ഇപ്പൊ നന്നായിട്ട് പൂക്കളുണ്ടാവും, നല്ല ഭംഗിയിൽ കൊല കുത്തി പൂക്കളുണ്ടാവും. അതിനുശേഷം ഈ ഒരു പ്ലാന്റ് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാലും നമ്മൾ ഈ ഒരു പ്ലാന്റ് ചട്ടിയിൽ നിന്ന് ഒഴിവാക്കി കളയരുത്. കാരണം അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും ഇതിൽ നിന്നും വീണ്ടും തൈകൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ ഒരു പ്ലാന്റ് കരിഞ്ഞു പോയല്ലോ അല്ലെങ്കിൽ നശിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ചട്ടി എടുത്തിട്ട് ഒഴിവാക്കരുത്. ഈ പ്ലാന്റ് അങ്ങനെ വെക്കുക. അതിൻ്റെ അടിയിൽ ആ റൈസോമിന് നമ്മൾ എപ്പോഴും വെള്ളം നനച്ചു കൊടുക്കുക. ഈ ഒരു സീസൺ ആകുമ്പോഴത്തേക്കും ഫ്ലവേഴ്സായിട്ട് തൈകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് ഇത്രയും കളേഴ്സാണ്. ഇതിൽ സിംഗിൾ പെറ്റലും ഉണ്ടാവും, ഡബിൾ പെറ്റലും ഉണ്ടാവും. നല്ല ഡാർക്ക് കളർ ഫ്ലവേഴ്സാണ് അധികം ഈ ഒരു സെക്ഷനിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റി അച്ചിമെൻസിന്റെ പ്ലാന്റ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 350 രൂപ മാത്രമാണ് വരുന്നത്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റം വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഡാർക്ക് വയലറ്റ് ഉണ്ട്, അതുപോലെ വൈറ്റ് ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് ഉണ്ട്. നമ്മൾ ലീഫിന്റെ വ്യത്യാസം നോക്കിയിട്ടാണ് 5 കളർ നമ്മൾ സെലക്ട് ചെയ്ത് തരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കൂട്ടം കൂടിയിട്ടുള്ള പൂക്കളും സിംഗിൾ പെറ്റലായിട്ടുള്ള പൂക്കളുമാണ് ഇതിൽ വരുന്നത്. നാടനിൽ നമുക്ക് കുറച്ച് കളർ വെറൈറ്റീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank.